Guys, welcome back. അപ്പോൾ ഇന്നൊരു day in my life video ആണേ. ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു. ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം സാമ്പാർ വെക്കാൻ ഒരുങ്ങുവാണ്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് കുക്കറിൽ വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിസിലൊക്കെ കേട്ട് കഴിഞ്ഞ് സാമ്പാർ റെഡിയായി. പിന്നെ ഞാനൊന്ന് പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഒന്നും അലക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് വെയിൽ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു തുണികളെല്ലാം അപ്പം തന്നെ ഒന്ന് വാഷ് ചെയ്തിടാമെന്ന്. അങ്ങനെ അതെല്ലാം അലക്കിയിട്ടതിന് ശേഷം ഞാൻ മോൻ്റെ ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ദോശയൊക്കെ ചുട്ടു. ദോശയൊക്കെ ചുട്ട് വെച്ചിട്ട് മോനെ പോയി വിളിച്ചുണർത്തി. എന്നിട്ട് അവനെ ഒന്ന് ഫ്രഷ്നപ്പ് ആക്കി പല്ലൊക്കെ തേച്ചിട്ട് അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അവനിന്ന് ദോശയും സാമ്പാറുമാണ് കൊടുത്തത്. പിന്നെ ഒരു ഗ്ലാസ് പാൽ കൂടി കുടിക്കാൻ കൊടുത്തു. എന്നും ഒരു ഗ്ലാസ് പാൽ കുടിക്കാൻ കൊടുക്കുവേ. പിന്നെ ദേ ഞാനവനെ കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇടിച്ച് റെഡിയാക്കുവാണ്. റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അതിൻ്റെ ഓഡിയോ ഇല്ല കേട്ടോ. കുറേ എന്നോട് വിശേഷം പറയുന്നുണ്ട്. സ്കൂളിലെ വിശേഷമാണ്. ഭയങ്കര ടോക്കറ്റീവാണ് പുള്ളിക്കാരൻ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേ ഇരിക്കണം. പിന്നെ ഇത് റെഡിയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലോട്ട് പോവാണ്. മോൻ്റെ വാൻ വരുന്നത് വീടിൻ്റെ കുറച്ച് താഴോട്ടാണ്. അപ്പോൾ അവിടെ കൊണ്ടാക്കണം. അപ്പോൾ മോനത് വാൻ കയറ്റി വിട്ടിട്ട് ഞാൻ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് പാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പാക്കിങ്. 2 ദിവസം നിൽക്കാൻ പോകുന്നതിനാണ് കേട്ടോ ഇത്രയും പാക്കിങ്. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകലും മോറലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് പോവാൻ റെഡിയായി. എൻ്റെ ബ്രദറാണ് വിളിക്കാൻ വരുന്നത്. ബ്രദർ എന്ന് പറയുമ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. അപ്പോൾ അവനാണ് എന്നെ പിക്ക് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി റെഡിയായി. റെഡിയായിട്ട് കുറച്ച് ചോറ് കഴിച്ചു. ചോറൊക്കെ കഴിച്ച് അങ്ങനെ നിന്നപ്പോൾ അവൻ വന്നു. ഞാനും അവനും കൂടി പോകുന്ന വഴിക്ക് മോനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ടാണ് പോയത്. പിന്നെ അതേ ഞാൻ വീട്ടിലെത്തി. ഇതെൻ്റെ അനിയത്തിയാണേ. ഇവക്കിന്ന് വീടിനടുത്തൊരു ക്ഷേത്രത്തിൽ വെച്ച് കൈകൊട്ടിക്കളിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റെഡിയാക്കുമായിരുന്നു അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി. സാരി ഉടുപ്പിച്ച് കൊടുത്തു. പിന്നെ ഞാനായിരുന്നു ഫുൾ മേക്കപ്പ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊന്ന് റെഡിയായി. റെഡിയായിട്ട് അങ്ങനെ ഞങ്ങൾ പോവാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ഇതെൻ്റെ അമ്മൂമ്മയാണ്. അമ്മൂമ്മ വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് തരുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിലൊക്കെ വരാൻ. പിന്നെ ഇതെൻ്റെ അമ്മയാണ്. അമ്മ നേരെ തിരിച്ചാണ്, ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ് വീഡിയോയിലൊന്നും വരാനായിട്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അവിടെ ആദ്യം തിരുവാതിരകളിയായിരുന്നു. തിരുവാതിരകളി കഴിഞ്ഞ ഉടനെ അനിയത്തിയുടെ ടീമിൻ്റെ കൈകൊട്ടിക്കളിയായിരുന്നു. നല്ല പ്രോഗ്രാമായിരുന്നേ. നന്നായിട്ട് കളിച്ചു. മാത്രമല്ല നല്ല പ്രോത്സാഹനം കൂടി ഉണ്ടായിരുന്നു നാട്ടുകാരുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റി. പ്രോത്സാഹനം ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് എന്തും മുമ്പോട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു 10, 10:30 വീടെത്തിയപ്പോൾ. വീടെത്തിക്കഴിഞ്ഞ് ഞാൻ നല്ല ടയേർഡായി. പിന്നെ ഞാനൊന്നും കഴിക്കാൻ കൂടി നിന്നില്ല, നേരെ കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.